ഭിന്നശേഷി സംവരണം പാലിക്കാത്ത എയ്ഡഡ് സ്കൂളുകളിൽ മറ്റ് അധ്യാപകരെ സ്ഥിരപ്പെടുത്തുന്നതിൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് വഴങ്ങി സർക്കാർ. NSS കേസിലെ വിധി മറ്റു മാനേജ്മെന്റുകൾക്ക് ബാധകമല്ലെന്ന നിലപാട് തിരുത്താൻ സർക്കാർ തീരുമാനിച്ചു. ഇക്കാര്യം സുപ്രീം കോടതിയെ അറിയിക്കാൻ മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിൽ തീരുമാനമായി. സർക്കാർ തീരുമാനം KCBC സ്വാഗതം ചെയ്തു.
ഭിന്നശേഷി സംവരണത്തിനാവശ്യമായ സീറ്റുകൾ ഒഴിച്ചിട്ട ശേഷം മറ്റധ്യാപകർക്ക് നിയമന അംഗീകാരം നൽകാമെന്നാണ് NSSന് അനുകൂലമായ സുപ്രീം കോടതി വിധി. ഇത് മറ്റു മാനേജ്മെന്റുകൾക്ക് ബാധകമല്ലെന്നായിരുന്നു ഇതുവരെയുള്ള സർക്കാർ നിലപാട്. എന്നാൽ കത്തോലിക്ക സഭ ഇതിനെതിരെ രംഗത്ത് വന്നതോടെയാണ് സർക്കാർ അയഞ്ഞത്. മുഖ്യമന്ത്രി വിളിച്ചുചേർത്ത ഉന്നതതല യോഗത്തിൽ നിലപാട് തിരുത്താനും NSS വിധി മറ്റുള്ളവർക്ക് കൂടി ബാധകമാണെന്ന് 16-ന് സുപ്രീം കോടതി കേസ് പരിഗണിക്കുമ്പോൾ അറിയിക്കാനും തീരുമാനിച്ചു.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി NSS മാനേജ്മെന്റിന് നൽകിയ വിധിയിലെ ഇളവുകളും ആനുകൂല്യങ്ങളും സംസ്ഥാനത്തെ മറ്റ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾക്ക് കൂടി ബാധകമാക്കുന്നതിനാവശ്യമായ നിയമപരമായ നടപടികൾ സർക്കാർ സ്വീകരിക്കും.
പുതിയ തീരുമാനത്തെ സർക്കാർ ന്യായീകരിക്കുന്നത് തുല്യനീതി എന്ന വാദമുയർത്തിയാണ്.
അങ്ങനെ ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെട്ടെന്നൊന്നും വ്യാഖ്യാനിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും കൊടുക്കേണ്ടതാണ് ന്യായമെന്ന് മനസ്സിലാക്കി അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ട്.
നിയമോപദേശത്തിന്റെ പേര് പറഞ്ഞാണ് NSS വിധി മറ്റുള്ളവർക്ക് ബാധകമല്ലെന്ന കടുംപിടുത്തം ഇതുവരെ സർക്കാർ എടുത്തത്. എന്നാൽ ക്രൈസ്തവ സഭയുടെ നിലപാട് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ഭയവും സർക്കാരിനെ പുതിയ നിലപാടിലേക്ക് എത്തിച്ചു. MediaOne, Thiruvananthapuram.